ഒരാൾക്ക് ജീവിതത്തിൽ സ്വയം നിയന്ത്രിക്കേണ്ടതായ സർവ്വതും നിയന്ത്രിക്കാനായില്ലെങ്കിലും തൻ്റെ നാവെങ്കിലും നിയന്ത്രിക്കണം. അങ്ങനെ നിയന്ത്രിച്ചില്ലെങ്കിൽ വാക്കുകളുടെ പിഴയാൽ പിന്നെ ദുഃഖിക്കേണ്ടി വരും. പഞ്ചേന്ദ്രിയങ്ങൾക്കും മനസ്സിനും കരുതൽ വേണം. പഞ്ചേന്ദ്രിയങ്ങളിൽ മനുഷ്യർക്ക് കൂടുതൽ നിയന്ത്രണമില്ലാത്ത നാവിന് ഏറെ ദുഃഖങ്ങൾ ഉണ്ടാക്കാൻ കഴിയും. വില്ലമ്പിൽ നിന്ന് ചൊല്ലമ്പ് മനുഷ്യഹൃദയങ്ങളിൽ വേദന കൂടുതൽ സൃഷ്ടിക്കുമെന്നാണ് ആചാര്യന്മാർ നമ്മെ എപ്പോഴും ഓർമ്മപ്പെടുത്തുന്നത്. അതുകൊണ്ടാണ് എല്ലാവരും അളന്നും ആലോചിച്ചും വാക്കുകൾ ഉപയോഗിക്കണമെന്ന് പറയുന്നത്. ആലോചന കൂടാതെയും അവസരോചിതമല്ലാതെയും പ്രയോഗിക്കുന്ന വാക്കുകൾ അനേകം ദുഃഖങ്ങളും അപ്രതീക്ഷിതമായ ആഘാതങ്ങളും വരുത്തിവെക്കും. സ്വന്തം മാനാഭിമാനങ്ങൾ തുടച്ചു നീക്കും. അത്തരം വാക്കുകൾ വിഷമാണെന്ന് ഓർക്കണമെന്നും മഹത് ഗ്രന്ഥങ്ങൾ പറയുന്നു.